ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞാമ്മന്റെ വീട്ടിലേക്ക് പോകും. എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം ഉമ്മയും ഇതൊന്നും പോരുന്നില്ല, ഞാനും താത്തയും ആണ് പോകുന്നത്. പിന്നെ അനിയൻ പോരുന്നുണ്ട്, അവൻ സൈക്കിൾ പക്ഷെ ഞങ്ങൾ സ്കൂട്ടിമേലാണ് പോകാൻ വിചാരിക്കണത്. മഴയൊന്നുമില്ല ഇപ്പം മഴ ലക്ഷണമൊന്നുമില്ല. എന്നാലും കോട്ട് നമ്മൾ കരുതണുണ്ട്, അഥവാ മഴ പെയ്താലും. നമ്മൾ കുറച്ചുള്ളൂ പോകാനുള്ള വീട്ടിക്ക്. അപ്പം നമുക്ക് അവർക്ക് പോണ വിശേഷം കാണാം. Bye guys. പോകാനായി. ആദ്യം ബദർ നമ്മൾ പോവാണ്. മലകൾ താണ്ടി ഇലകൾ താണ്ടി ഞങ്ങൾ പോവുകയാണ്. അത് ഞങ്ങളെ മുന്നിലേക്ക് പോയി. ഞങ്ങൾ അപ്പൊ കണ്ടു. ഞങ്ങൾ എത്തി ഉണ്ടല്ലോ. അസ്സലാമു അലൈക്കും ഗായ്സ്. മാസിൻ <laughs> ആ, സിയാബി മുത്തേ. ഗൈസ്, നമ്മൾ സൂപ്പർ താരം. ഹായ് കൊടുക്ക്.
കേറ്റാണ്ടിജി വലിച്ചാണ്ടിജി.
മോനോസ്. കിട്ടില്ലേ? പോലെ നമുക്ക്. ഗൈസ്, ഇവരെല്ലാരും പറഞ്ഞു ഇവിടെ ഒരു
അപ്പൊ ഞങ്ങള് തോട്ടക്ക് പോവാണ്.
വലിയാക്കതാ പോണ്.
ഇല്ല.
ബാക്കിൽ രണ്ട് മൂന്നാല് കുട്ടികളും കൂടി വരുന്നുണ്ട്.
ഇല്ല, ഒരു
അല്ലാ, നല്ല ഒഴിക്കണ്ട്. ഇതിലെങ്ങനെ ഒളിച്ചേണ്ടത് എന്റെ ഉമ്മാക്ക് ഞാൻ പോടാ.
മാതിരി മൂത്രക്കട.
കോപ്പിറൈറ്റ് ഇട്ടാണ് ചപ്പക്കുറ്റി അടിച്ചാ പൊളിച്ചു.
പുറത്തേക്ക് പോവല്ലേ?
ഗൈസ്, നമുക്ക് അന്ന് ഇന്നൊക്കെ വെള്ളം. ഞാൻ ഉദിനെ ഞാൻ ചാട്.
അപ്പുറത്തേക്ക് പോവാ. പാന്റ് ഇതാക്കിക്കോ.
ഞാൻ ജസ്റ്റ് കാലിടണുള്ളൂ.
ഞാൻ പേര്.
ആരും കാണരുത്.
ഞാൻ ഉറങ്ങി. ഞാൻ മുഹി അവലോസ്
സൗദാത്താന്റെ മുറി അല്ല, സൗദാത്താന്റെ മുറി നീറുണ്ട് കേട്ടോ.
ചെയ്യില്ല, നമ്മൾ നല്ല ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വീണതാ.
അന്റെ ട്രൗസർ നനയോ നനയോ.
ഇറങ്ങിക്കോ. അതല്ല,
മാതിരിക്ക് വരണേ.
ഞാൻ പടനെയും കൊണ്ട് കയറ്റി പോന്ന്. ഇനി നേരെ ചെറുമാടത്തേക്ക് പോട്ടെ.
എന്നെ കൊണ്ടുപോല
കൊണ്ടുപോകും.
കൊണ്ടോവൂല, ഞാനാ കൊണ്ടോവാ, കൊണ്ടോവൂല എന്നെ.
ഇതൊരു മുതൽ തന്നെയാണ്, മുതല് അല്ലേ? അപ്പൊ നമ്മള് ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഇപ്പൊ ദാ എല്ലാരും കൂടി കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ എന്താ തോടം അങ്ങനെ എന്തോ ഉണ്ട് സംതിങ്. അപ്പൊ നമ്മള് അങ്ങോട്ട് പോവുകയാണ്. പോയൊക്കെ എല്ലാ പടാളയും കൊണ്ടാണ് പോകുന്നത്. അമ്മായി മുന്നേ നടക്കണുണ്ട്. വല്യമ്മായി മിസ് നമ്മള് സിസ്റ്റർ കുട്ടികളെ കൊണ്ട് പോകുന്നതിൽ താങ്കൾക്ക് മുന്നറിയിപ്പ് എന്തെങ്കിലും നൽകാനുണ്ടോ?
ആദ്യമൊക്കെ ഉപദേശം കൊടുത്തിട്ട് കൊണ്ടുപോവാ കുട്ടികളെ.
മുന്നറിയിപ്പുകളേ ഉള്ളൂ. ആ അല്ലെ,
വെള്ളത്തിൽ കാലിടരുത്, അടങ്ങി നിക്കണം, പറയണ കേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാ. അല്ലാതെ ഒരൊറ്റ കുട്ടികളെയും കൊണ്ടുപോകാൻ പാടില്ല. ഒക്കെ പറഞ്ഞേക്കാത്ത കുട്ടികളാണ്.
ഇതേമാതിരി ഒരു ഗൈഡ് ഉണ്ടാകാൻ നല്ലതാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ സാധനത്താൾ വലിയ തോട്ടിലോ ഇതിലോ ചാടിയ നീന്താ അറിയാത്ത ഞാനൊക്കെ ഓളപ്പം ചാടിയ ഞാനും കൂടി മുങ്ങലേക്കാരൻ അല്ലേ സായാബിയെ? ആ അതെ, കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ഇതൊക്കെയാ എനിക്കെന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? തോട്ടക്ക് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു തോട്?
സൂപ്പർ.
സൂപ്പറായിരുന്നോ നിനക്ക്? വല്യാക്ക നടന്നോ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അത് കുറവാണ്. ടീം കഴിച്ചല്ലേ? ഇടട്ടെ?
വേണ്ട.
അതെന്തേ? ഞാൻ ഇട്ടു തന്നെ. സിയനെ പിടിച്ചാടട്ടെ. ഇങ്ങട് വാ, ഇങ്ങട് വാ. നേരത്തെ ചാടിയ തോടിന്റെ ബാക്കി ദേ മതിയേ. ഇവനാണ് ഇവിടുത്തെ സ്ഥിരം പ്രേക്ഷകൻ.
പിന്നെ പെടും.
ആര്? ആ ഓളു ഇവന്റെ കമ്പനിക്കാരി.
ഇതിവിടെ കമ്പനിയാണ്.
നടക്ക് നടക്ക്.
കമ്പനിയാ.
കമ്പനി പൊട്ടല, ഇത് പൊട്ടല.
ഡോറ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളോ നമ്മളെ മലയ്ക്ക്
ആ ആരെ സൂക്ഷിക്കണ്ടേ? ആരെ സൂക്ഷിക്കണ്ടേ?
പിന്നെ ആ പിന്നെ ഫിഫ.
ഇതാണോ കുളം? ഇതിന് കുളം എന്നൊന്നും പറയില്ല.
കോറി അങ്ങനെ.
ഇത് കോറി മാന്തികാണ്ട് ഇതായതാ. ഈ മീനുണ്ടോ? അങ്ങോട്ട് ചാടാൻ പറ്റൂല.
കോഴിപ്പട്ട മണ്ടി.
ഏ, അടി.
മണ്ടളം. അവിടെ കർമ്മങ്ങ.
കൊരങ്ങമ്മേ.
ആ, കർമ്മ.
ആ, ഈ മീൻ പിടിച്ചിട്ടൊന്നുമില്ലാരും വളർത്തണേ കാരം ആണോ? ഞങ്ങക്ക് കൊതുക് കടിച്ചിട്ടുണ്ടോ? നല്ല കൊതുകുണ്ടല്ലേ? മാന്തി കൂടെ കൈയില്ലേ? അയ്യോ, ആ നല്ല സീന് കയറ്റം കയറാൻ.
കേറ്റം കയറിയിട്ട് ഡബിള്
ഏ,
എന്തൊരു
ഇജ്ജ് വയസ്സായില്ലേ? അന്റെക്കാട്ട് വയസ്സുണ്ട് എനിക്ക്. ഞാൻ കേറി നോക്കിയാ.
ഇതാണ് റോക്കറ്റ് ആണ് എന്ന് പറയും.
ആ ആ.
ഇവിടെയാണ് നമ്മളെ വീടാണെങ്കിൽ സൂപ്പർ. ഓ.
എന്നാ എന്റെ ഉപ്പച്ചിനോട് പറഞ്ഞാളെ ഇവിടെ ഒരു കുറ്റി ഉണ്ടാക്കാന്, കുറ്റിപ്പേര. ആ ബംഗാളിന്റെ ഒപ്പം നിന്നോണ്ട് കേട്ടോ.
ഇതാണ് എന്റെ ചങ്ങായിന്റെ വീടാ.
ഏ, എന്നാ ഇവിടെ ഇറങ്ങിക്കോജ്.
അതാ അവിടെ താഴെ അവന്റെ ചങ്ങായിന്റെ വീടാ.
എന്നാ മാസിന് അങ്ങനെ ഇട്ടാ ഓൻ പോരണ്ട നമ്മളപ്പം. Guys, beautiful flower.
വീട്ടിൽ ചക്കട്ടിക്ക്.
ചക്കട്ടോ? എന്നാ എന്നാ
ഇന്നലെ ഇന്നലെ
താങ്കൾക്ക് ടൂറിസ്റ്റ് ഗൈഡായിട്ട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നല്ല കുട്ടികൾ.
കുട്ടികളെ കൊണ്ട് നടക്കും. അതെ, ഒന്ന് രണ്ട് മൂന്ന് എടുക്കട്ടെ. നല്ല രസമല്ലേ ഗൈസ്, ഓറഞ്ച് ഫ്ലവർ. അയ്യോ, ഞാൻ കൊയങ്ങി, നല്ലോണം കൊയങ്ങി. കുട്ടികളെ സമ്മതിച്ചണം.
അവിടെ നല്ല കഴിക്കാം.
അത് ഡാർക്ക് സീനാ അല്ലേ രസം അഭിയെ? അല്ലേ?
ഇതിലൊരു കാക്ക ഉണ്ട് കേട്ടോ മാണ്ടത്തുണ്ട്.
നമുക്കിത് ഇവിടെ ഇവിടെ വെക്കാം. കൊല്ലാത്തവരെ കൊല്ലിച്ചല്ലേ?
മാതിനൊരടി.
ഏ, അവൻ അടി കൊടുക്കണം. അവനെ ഫ്ലൈങ് കിസ് എടുക്കൂല മാസിനെ. ആ, എന്നാ സിയാബിന്റെ വക. സിയാബി എത്ര കൊടുക്കാറേ? ആ.
അതാ മല.
ഉം.
എന്താ ഇജ്ജ് പറഞ്ഞ സിയ?
ഏ, എനിക്ക് വയസ്സായിക്കണല്ലോ കുന്നേറി കുന്നേറി വരാനേ.
വേണ്ട, വേണ്ടാത്ത വർത്താനം പറ.
കുട്ടികളെ നല്ല മാതൃകയിൽ പഠിപ്പിക്കുന്ന സിസ്റ്റർ അല്ലേ സിയാബിയെ? അന്റെ താത്ത നല്ല താത്തേ. ആ, നിനക്ക് നിന്റെ സിസ്റ്ററിനെ പറ്റി എന്താണ് പറയാനുള്ളത്? വലിയ സിസ്റ്ററിനെ പറ്റി, ഈ സിസ്റ്ററാണോ നല്ലത് അതോ ഈ വരുന്ന സിസ്റ്ററാണോ നല്ലത്?
അത്
അന്ന് ആലോചിക്കലേ, ഒന്ന് ആലോചിക്കട്ടെ ആരാ നല്ലതെന്ന്. ഏ,
ആ
പൂമ്പാറ്റ. എല്ലാവരും വേഗം നടക്കി, എന്നാലേ അടുത്തുള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിക്ക് പറഞ്ഞോ.
മുന്നിക്ക് ഓടിയാൽ ഓടുന്നവൻ നേരത്തെ എത്തും. അല്ലാതൊന്നും പറയല്ലോ. വേഗം താമായി ടൂറിസ്റ്റ് ഗൈഡിനെ കൊണ്ടുവന്നിട്ട് ടൂറിസ്റ്റ് ഗൈഡ് ബാഗ് കൂടെ നടക്കണ്.
എന്നാ അങ്ങോട്ട് പോര്.
ആര്?
ആൾക്കാരുണ്ട്.
അവിടെ മരം മരോ?
അവിടെ ചെറിയ കുട്ടികളാണ് ഇട്ടതാ.
പുലിയാണ്. അല്ല, അങ്ങോട്ട് കയറാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പോന്ന്. നല്ല അടിപൊളി പിക്ചേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവനെ മിസ്സായി. ഇവനും സോണ്ടറിനൊക്കെ ഇപ്പളാ വരുന്നേ. ബദറു ഇവന് ഇവളെ പേടിപ്പിച്ചിട്ടുണ്ടോ?
ഓടി വാങ്ങിയേ.
എന്റെ സിയാബിനെ അങ്ങനെ വെച്ച് കാട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അടി അതിൽ പിടിച്ചല്ലൊന്നുമില്ല.
ഇപ്പൊ ഇന്നലെ കുറച്ച് ദിവസം മുമ്പ് പറ്റിച്ചതേ ഒരാൾക്ക്.
അപ്പം നമ്മൾ ഫോട്ടോ എടുത്താണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം
അതിൽ നിങ്ങള് മീൻ പിടിച്ചാൻ പോകലുണ്ടോ?
അവിടെ എത്തിയിട്ട് കാണാം. അതിന് ഇവള് പോരൂല. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കേനി മലീക്ക്. ഇവള് ഈ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ഞങ്ങളപ്പം വന്ന അമ്മായി അമ്മായി ഞങ്ങളമ്മ പോരുന്നില്ല, ഞങ്ങൾ ഒറ്റക്കൊറ്റ പോകില്ല അല്ലേ? എന്താ ചെയ്യാ?
ഞങ്ങക്ക് സങ്കടമായി ഗൈസ്.
പിന്നെ പിന്നെ എടുക്കട്ടെ, പിന്നെ ഇതിന് കുറവാണ്, എന്താ ചെയ്യ?
മിന്നത്തിന് കജ്ജും കാലും പൊട്ടിച്ചു.
നമ്മൾ
ഞങ്ങൾ കണ്ടില്ലേ?
കാടുകൾ താണ്ടി നമ്മൾ ഞങ്ങളടുത്ത പന്തപ്പാടം മല കേറുന്ന മാതിരിക്ക് തന്നെയാണ് ഇവിടുത്തതും ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ
നല്ല വ്യൂ ഉണ്ട്.
ആരാടാ പറഞ്ഞ വ്യൂ പറഞ്ഞത്?
പാടത്തേക്ക്
ഇനി നമുക്ക് ഓക്കെ സെറ്റ്.
ബൾക്കൂട്ടോ.
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്.
എന്ത് ബ്യൂട്ടിഫുൾ. അമ്മായി കണ്ടിട്ട് പറഞ്ഞുതരാം.
ഈ അരു കൂടെ അതിലെ പോയാ മതി.
ഇന്റെ ചെരുപ്പ് പൊട്ടിക്കാൻ.
എല്ലാരും കൂടി കച്ചറുണ്ടായി കളി.
നടക്കാനൊക്കെ എത്ര കൂട്ടക്കളല്ലേ.
സീന് ഗൈസ്, ക്രോപ്സ് ഇട്ട് കാലിന്റെ ഇതൊക്കെ മുറി എവലൊടുങ്ങി.
എല്ലാരും നേരെ നേരായിട്ട് വരുന്നുണ്ട്. മഴ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? സിയ, സിയണ അങ്ങോട്ട് വാ വാ. ഓ, എടുക്കാനായിക്കൂല കുട്ടികള്. എന്താ ഈ കുട്ടികളൊക്കെ എന്താ ചെയ്യാ ഗൈസ്? അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മൾ നേരത്തെ പോന്നിട്ടുള്ള ഈ കോറിയിൽ നിറയെ മീനുണ്ടെന്ന്.
കോഴി പിന്നെ മീനല്ലാതെ തവള.
അടുത്ത തഗ്ഗടിച്ച മാൻ. ഇതില് സിലോപ്പി ഉണ്ട്, നട്ടറുണ്ട്, പിന്നെ എന്തൊക്കെയല്ലേ, പിന്നെ ബ്രാലുണ്ട്, അയിലുണ്ട്, മത്തി ഉണ്ട്, പിന്നെ എന്താ പറയാ ചെമ്മീനുണ്ട്, ഒക്കെ ഉണ്ട്.
അയിലുണ്ട്,
ഒക്കെ ഉണ്ടെന്നൊക്കെ ഇബല് പറയണേ.
പിന്നെ എന്റെ വർഗത്തിൽപ്പെട്ട വ്ളോഗേഴ്സും ഉണ്ട്.
എന്താ അതിനെ പറ്റി ഇപ്പം പറഞ്ഞു? ഇപ്പം ഈ നാട്ടുകാരനായിട്ട് തന്നെ അറിയാം അതിലേതൊക്കെ മീനുണ്ട്. ഓ, ഇതുവരെ ഇതിന് വന്ന ഇപ്പോഴും കുറവ്. അവന്റെ സ്കൂളത്തെ കുട്ടികളൊക്കെ കാണാൻ വിചാരിച്ചു നമ്മൾ അത്രയൊന്നും ആയിട്ടില്ലടാ. ആവുമ്പോ എല്ലാരും കണ്ടോളൂ അല്ലേ? ജാഥ ഞങ്ങളെല്ലാരും പോകുകയാണ്.
പോകാണ്, ഞങ്ങള് പോവാണ്.
ഞങ്ങൾ പോയി വരികയാണ്.
ഞങ്ങള് പോവുകയാണ്. ഞങ്ങളിപ്പോ പോണ അടുത്ത് ഒരു തോടുണ്ട്. അപ്പൊ ഞങ്ങളവിടെ
This is what's your name? What's your name? അവരുടെ പേരാണ് കൊടുക്ക്.
ഫാത്തിമ.
ആ, ഇഷ ഫാത്തിമ. ഇഷ എത്രയിലാണ് പഠിക്കുന്നത്? ആ, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതിന്റെ യാതൊരുവിധ ബുദ്ധിയും വിവരവും അവൾക്കില്ല. എന്ത് വലിയ താത്ത പറയണേ? എത്ത പറഞ്ഞേ? ഓക്ക് കുറവായി, നാണായിക്കണേ. അത് കൊളായിന്. ഇത് സമ്മിമാരി പഠിക്ക. ആ, സമ്മി പറഞ്ഞാണ്ടായിക്കൊന്ന് പുകണ്ട നേരെ. ആ.
ഞാൻ പറഞ്ഞില്ലേ ഒരു കിളിക്കുട്ടീന്റെ ടീന്ന് അത് ചക്കമരത്തിന്റെ ഓട്ടം.
നിങ്ങക്ക് അതിലൊക്കെ നോക്കിക്കൂടെ? തത്തയൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഞാൻ കയ്യിൽ നിന്ന് ഇതായിട്ട് ഒരു കിളിക്കുട്ടി, മൈനക്കുട്ടി.
അപ്പൊ ടൂറിസ്റ്റ് ഗൈഡും ഉദ്ദീനും വരുന്നുണ്ട്. ഉദ്ദീന് ഇപ്പൊ നമ്മളെ വീഡിയോയിലൊന്നും വരാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവന്റെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ പോലെ അവനെ കളിയാക്കണ്ടെന്നാ അവൻ പറഞ്ഞു.
അതൊക്കെ എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
പാവം കുട്ടിക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നും. എനിക്കായ ഗേൾ ഫ്രണ്ട്സ് സ്കൂളിന്ന്?
ആരുമില്ല.
ആരുമില്ല എന്നാ അവൻ പറഞ്ഞത്. പാവം, സങ്കടം തീർക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ നീലങ്കോട്ടുന്ന് ഇറക്കുമതി ചെയ്യാം. താങ്കൾക്ക് താല്പര്യമുണ്ടോ? ഓന് ചെറുതായിട്ട് കുറവൊക്കെ ആവുണ്ട് ഗേൾ ഫ്രണ്ട്സിനെ. ഓനെ ഓന്റെ ഗേൾ ഫ്രണ്ടൊക്കെ ആയാണ്ടല്ലോ ആ പെണ്ണിന്റെ അടിച്ചു.
പിരാന്താണോ? ഞാൻ മൂച്ചി പിരാന്താണ്. എനിക്ക് എത്രാമത്തെ വയസ്സാ?
രണ്ടാമത്തെ.
ആണ്, എനിക്ക് രണ്ടാമത്തെ ആവണേ. ആ, എത്രാമത്തെ വയസ്സാ? നാലൊക്കെ കഴിഞ്ഞോല്ലേ?
5 വയസ്സായിട്ടുള്ളൂ.
ആ, എന്നാ അഞ്ച് ആറാമത്തെ വയസ്സത്തെ മൂച്ചി പിരാന്താണ് ഇവനുള്ളത് അല്ലേ? ഉദിനെ, ഉദിനെ, എന്റെ സബ്സ്ക്രൈബ്സിനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ.
ഹലോ.
I love you പറഞ്ഞ. എടാ, I love you പറ.
പറഞ്ഞിക്കോ.
മുത്തേ, ഒന്ന് പറ. നല്ല കുട്ടിയല്ലേ?
നല്ല കൊച്ചല്ല.
ഞാൻ വരില്ല കേട്ടോ അങ്ങോട്ട്. അങ്ങോട്ട് ഞാൻ വരില്ല. അന്നെ നുള്ളു ഞാൻ, നുള്ളു ഞാൻ.
കച്ചി
ആയിക്കോട്ടെ, എന്നെ മനസ്സിലാക്കാനായിക്കണ്. ജേ, അനക്കപ്പൊ അത്രേ ഉള്ളൂല്ലേ ഞാന്? ഏ, അനക്ക് അത്രേ ഉള്ളൂല്ലേ അപ്പൊ ഞാന്? അല്ലെങ്കിലും എന്നെ മനസ്സിലാക്കാനായിക്കണ്. അനക്കിപ്പൊ എന്നോട് സ്നേഹം, അനക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല ഇപ്പൊ. ഇല്ലല്ലോ? സ്നേഹം ഉണ്ടോ എനിക്ക് എന്നോടിപ്പോ?
ഉണ്ട്.
ഇപ്പൊ എവിടെ അവിടെ ഉള്ളത്? കാട്ടിക്കൊണ്ടാ. ആ, ചോദിച്ചു വാങ്ങി. ഡെയിലി എത്ര വട്ടം കുളിക്കും?
10 വട്ടം.
ഹൈ സ്കോർ ആരട്ടെ എനിക്ക്. ഞാൻ ആകെ ഒരു ദിവസം ഒരട്ടെ മാത്രമേ കുളിച്ചോളൂ. അതന്നെ ആർക്കോ വേണ്ടി കുളിച്ചതാ. അപ്പൊ എന്നെ സമ്മതിച്ചത്. എനിക്കതിന് സുഖാത്ത ഓട്ടിക്കൊന്ന് നേരെ ചാടിയാ മതി അല്ലേ? മുറ പറ്റില്ല. ഗൈസ്, നമ്മൾ തോടും മലയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. ഞാൻ കൊയങ്ങി. അയ്യോ, കൊയങ്ങി പറഞ്ഞാൽ നല്ലോണം കൊയങ്ങിക്കണ്. ഇജ്ജ് കൊയങ്ങിയോ? ഏ, അതിനകത്ത് ഉസ്താദ് വൈറലായിക്കോളും. മോനെ പറയിപ്പിച്ചു.
അവിടൊക്കെ മുത്താപ്പ മുത്താപ്പ.
അനക്ക് മടിയാണോ വ്ളോഗിൽ വരാന്? വീട്ടിലെത്തിട്ടപ്പം എല്ലാവർക്കും അല്ലേ? ഇജ്ജ് പോയി കുളിച്ചാ, എന്നെ കൊണ്ടാവാതെ ഞങ്ങള് പോയി. ബ്രോ.
ആടെ.
ഇതാർക്കില്ലേ ജി? ഏ, ഉറക്കം വരുന്നുണ്ടോ നിനക്ക്? ഏ, ഉറക്കം വരുന്നുണ്ടോ നല്ലോണം? പൈസ, thank you.
ഇഷ്ടായോ അവിടെ പായസം? റിവ്യൂ പറയാ. ഓളോട് പറഞ്ഞില്ലെങ്കിൽ എന്തിനു പറഞ്ഞ വീഡിയോയില്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
വീടൊക്കെ ഡിസൈൻ ചെയ്യണം.
ഗൈസ്, ഇവിടെ എന്തോ ഒരു പരിപാടിയാണ് പള്ളിക്കല്, അതുകൊണ്ട് അവിടെ നല്ല സൗണ്ട് ഉണ്ട്. ഇവിടെ എല്ലാവരും പായസം കൊടുക്കണ തിരക്കിലാണ് ഗൈസ്. മാസിൻ ബ്രോ, പായസം എങ്ങനെയുണ്ട്? സൂപ്പറാ. എനിക്ക് പായസം ഇഷ്ടായോ? ഒക്കെ കുറവാണ്. മന്തി ഗൈസ്, മന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതിനനുസരിച്ച് പാത്രം തന്നെ. ചിക്കൻ പൊരിച്ചത് ഗൈസ്, ചിക്കൻ.
ഒന്ന് ആർക്ക്?
ഗൈസ്, മന്തിയാണ് സ്പെഷ്യൽ. ആ വക രണ്ട് മുളകൊക്കെ ഇട്ടു. ടീംസൊക്കെ അവിടെ ഇരിക്കണം. ഒരാളത് അവിടെ ഇരിക്കണം, കഴിക്കും ഗൈസ്. ഞാൻ നിലത്തിരുന്ന് കഴിക്കും. സൗണ്ടൊക്കെ പോയി. ഫുഡൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇവിടെ ഓളെ വീടിൻ്റെ അടുത്ത് തന്നെ പള്ളിയായതുകൊണ്ട് ഇന്നവിടെ എന്തോ സ്വലാത്ത് അവനെന്തോ ഉണ്ട്. അപ്പോൾ ഓലൊക്കെ അങ്ങോട്ട് പോയി. ഒന്നെങ്കിൽ ചെറുമോള് പോയില്ല, ഓളവിടെ സിറ്റൗട്ടിൽ കേട്ട്. ഞങ്ങളൊന്നും പോയില്ല, ഞങ്ങളൊക്കെ അവിടെ ഇരുന്നേ. ഞങ്ങളൊക്കെ സോറിയത്തായ കുട്ടികളാണ്, പള്ളിക്കൊന്നും പോയില്ല. അപ്പം അവിടെ ഇവര് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തിന്. പായസം കുടിച്ച ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ച്. അപ്പോൾ ഇനി പള്ളിക്ക് പോയാലൊക്കെ വരട്ടെ. ഓക്കെ,
നാളെ പോരുട്ടോ.
പായസം കൊതിക്കുന്നു ഗൈസ്.
നാളെ പോന്നോണ്ടിട്ടെന്നാ സൈക്കിൾ മേലോ
നാളെ ഞാനും സോണ്ടനും വരണ്ട്.
പെരീക്കനായിരുന്നു കേട്ടോ.
ആ.
അരിക്ക് പോന്നോണ്ടിട്ടോ. നാളെ പോരുമ്പോ രാവിലെ വന്നോണ്ടിട്ടോ.
എങ്ങനെയുണ്ട് പായസം? ചെറുമോളെ പായസം.
രണ്ടിന്റെ ഒരു വലിപ്പം. ഒന്നും പറയല്ല, സെറ്റ് സാധനം.
എൻ്റെ അമ്മ ഉണ്ടാക്കിയ പായസം എങ്ങനെയുണ്ട്? രസല്ലേ? അവള് മിൽക്ക് മേടൊക്കെ വാങ്ങി സെറ്റാക്കിയേക്കണ്.
ഞം ഞം ഞം.
ഇത് ആർഷിന്റെ ബാക്കിയാണ്. ഞാൻ ഗൈസ്, ഞങ്ങൾ പോരുകയാണ് ഗൈസ്.
സോനിയോ.
ഞങ്ങൾ പോന്നു. ബദർ അവിടെ നിന്നോ, നാളെ രാവിലെ വരും പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോന്ന്.
കേറ.
ഏ ആ, അപ്പൊ നമുക്ക് മൂത്തമാരുടെ അടുത്തോട്ടും കൂടി കേറിയിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോകാം.
മൂത്തമാന്റെ കേറ.
മറ്റേ സ്റ്റോറി കണ്ടിട്ട് അതിന് ചോദിച്ചു തോന്നുന്നുണ്ട്. സിനേ മെസ്സേജ് ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോഴാ കണ്ടേ. നമ്മള് പാറമ കയറാൻ പോയില്ലേ.
എന്താ?
അപ്പൊ ഞങ്ങള് മൂത്തമ്മാന്റെ വീട്ടിലെത്തി.
ഇവിടെ ആരുമില്ല. ഇവിടെ എല്ലോലൊക്കെ ഉറങ്ങീണ്.
ഏ
ഇവിടെ എല്ലോലൊക്കെ ഉറങ്ങി.
ആ ഞങ്ങളവിടെ കേറില്ല. അവിടെ ഇതായപ്പോത്തേന് ഓലവിടെ ഇല്ല. അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുകയാണ് ഗൈസ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. റോട്ട് കൂടെ പോകണം. നല്ല മഴ, ചാറ്റലും നല്ല വൈബ് അല്ലേ? നല്ല നല്ല വൈബില്ലേ?
അല്ലേ?
നല്ല വൈബില്ലേ ചേച്ചി? പിന്നെ വൈബുണ്ട്.
അല്ലെങ്കിൽ
കൂറായിരുട്ട് ഗൈസ്. പോന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ. ഇപ്പൊ അതാ വിളിച്ചത്. ഇപ്പൊ പീടികയിലെത്തി. പീടികന്ന് ഇപ്പൊ പോന്നിട്ടുള്ളൂ തോന്നുന്നു.
പീടികന്ന് വന്നുണ്ടാവും.
ആ,
വരരുത്.
വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പളാ വിളിച്ചു. ഗൈസ്, ഈ കാണുന്ന വീടാണ് എന്റെ ഫ്രണ്ടിന്റെ വീട്, അർഫന്റെ. ഗൈസ്, നമ്മള് കാമീട് കഴിഞ്ഞപ്പോ വീട്ടിലോട്ട് എത്താൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം, കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ഞാൻ വീട്ടിലേക്ക് എത്താൻ. ഇവിടെ പാറുകയാണ്. നല്ല സ്പീഡ് പോകും. Bye bye. ഇതേപോലെ കാവിൽ പോകാം.
ഒരു ദിവസം ഉമ്മാനെയും കൊണ്ട് പോകണം കേട്ടോ. ഉമ്മാനും കൊറേ കാലായി പോവാൻ.
ഏ
ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം.
നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
ക്രീം കുറച്ചുണ്ടാവും, കുറച്ചുള്ളൂ.
ഫ്രഷ് ക്രീമില്ല അവിടെ?
അങ്ങനെ വിചാരിക്കുന്നുണ്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയാലോ, അൽഫ്രഡോ പാസ്ത ഉണ്ടാക്കുകയാണെങ്കിൽ ക്രീം ഉണ്ടാക്കുമല്ലോ.
ആ ആ
അതിപ്പോ എങ്ങനെ ഇപ്പോ അത് പാസ്ത ഒക്കെ ഉണ്ടാക്കുമ്പല്ലേ ആ ചൂടോടെ കഴിക്കണം.
ആ
അത് കുറച്ച് കഴിഞ്ഞാ അത് കഴിക്കുമ്പോ
അതാ നോമ്പറക്കാൻ നേരത്ത് ആക്കിയാ മതി.
അതാണ് അത് കഴിക്കാനാവുമ്പോത്തിന് അത് ഡ്രൈ ആവും.
ആ ആ
നമ്മളാ ചൂടോടെ കഴിക്കണം പാസ്തയൊക്കെ ആവുമ്പോ, അല്ലെങ്കിൽ ആ ക്രീം വേഗം ഇതാവും. അപ്പൊ നാളെ നോക്കട്ടെ, നമുക്ക് ബട്ടർ ചിക്കൻ
ബട്ടർ ചിക്കനും പിന്നെ
ബട്ടർ ചിക്കനും പിന്നെ
അത് ഞാൻ വണ്ടി ഫ്ലാഷ് ഓണാക്കി. ബട്ടർ ചിക്കനും പിന്നെ ബട്ടർ ചിക്കനും നെയ്ച്ചോറും ഉണ്ടാക്കാൻ അത് പൊളിക്കും. അതാണ് നല്ല കോമ്പിനേഷൻ. അല്ലെങ്കിൽ പാസ്ത ഉണ്ടാക്കിയാ. അപ്പോൾ ഞങ്ങൾക്ക് നാളെ നോമ്പാണ് വരുന്നത്. അപ്പോൾ നാളെ എന്തൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. എന്തൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് നാളെ കാണാം. ഗൈസ്, അപ്പോൾ നമ്മളെ വീട് എത്താനായി ഗൈസ്. എല്ലാവരും ഉറങ്ങിയണോണ്ടല്ലേ? ആ ടീം എത്തി. നാളെ കുറച്ച് ഞങ്ങളെ മനയിലേക്ക് സ്വാഗതം. നമ്മളെ വീടെത്തിയിരിക്കുന്നു ഗൈസ്. ഇനിയിപ്പോൾ ഞാൻ ഗേറ്റ് അടക്കണ്ടേ? പോയിക്കോ. അപ്പൊ നമ്മൾ ഗേറ്റ് അടച്ചു. എന്തൊക്കെയാണ് ഗൈസ്? അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോക്ക് ബൈ ഗൈസ്.